അപ്പൊ എല്ലാവരും നമ്മുടെ ഇവിടെ വന്ന ഗസ്റ്റുകളും ക്യാമറ ചേട്ടന്മാരും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വേണം പോണെങ്കിൽ. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടുണ്ടേ? കഴിക്കൂ കഴിക്കൂ കഴിക്കൂ, സന്തോഷത്തോടെ കഴിക്കും മക്കളെ.
ചേച്ചി നല്ലൊരിതാണ്. ഇതെന്ന് പറഞ്ഞ വല്ല ലെറ്റർ തന്നിട്ടേ നോക്കി വായിക്കായിരുന്നു. apsara അടിപൊളിയാണ്, സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, സുന്ദരിയാണ്. ബർത്ത്ഡേ ആയിട്ട് എൻ്റെ എല്ലാവിധ വിശ്വാസവും ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഡ്രസ്സ് അടിപൊളി, ചെയ്തു തന്നത് ആരാണെങ്കിലും അടിപൊളി, ഡ്രസ്സും ജുവൽസൊക്കെ അടിപൊളി, കണ്ടിട്ടൊരു സിൻഡ്രല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു ലേഡിയാണ്. ബിഗ് ബോസിൽ ടോപ്പ് ഫൈവിൽ വരാൻ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അറിയില്ല എന്തുകൊണ്ടാ പോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, ടോപ്പ് ഫൈവിൽ വരാൻ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇതിലും വലിയ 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 ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ. apsara ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത്. സിനിമയിൽ അഭിനയിക്കാൻ പറ്റട്ടെ, ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. അപ്പൊ എന്നെ മറക്കാതിരിക്കട്ടെ.
Thank you, thank you, thank you. Vishal പറയില്ലല്ലോ. അടുത്തതായി നന്ദന ഓൺ the stage. ആ ഞാനാണിത്. അപ്പോ അപ്സരേച്ചിനെ പറ്റി പറയാന്ന് വെച്ചാൽ, apsara ഞാൻ വന്നപ്പോ വിചാരിച്ചു ഭയങ്കര സീരിയൽ ആർട്ടിസ്റ്റ് ഒക്കെയാണല്ലോ. ഞാൻ ഫസ്റ്റ് വന്നപ്പോ അപ്സരേച്ചിക്കാണ് മാറിയത്, സ്ട്രോങ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാറിട്ടു. പക്ഷെ ആള് വന്നപ്പോ ആള് ഭയങ്കര അഹങ്കാരി, ആ ഒരു മൂഡൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഒരു മൂന്നാഴ്ച, ആ മൂന്നാഴ്ച അല്ലേ, മൂന്നാഴ്ച കഴിഞ്ഞപ്പോ ഞങ്ങൾ ഒരേ വൈബായി, ഞങ്ങൾ ഒരേ റൂമിലൊക്കെ കടന്ന് ഗ്രൂപ്പിലൊക്കെ കയറി അങ്ങനെ നമ്മൾ സെറ്റായപ്പോ എനിക്കൊരു ചേച്ചി എന്നൊരു ഫീലായി.
അപ്പോൾ Apsara, Apsara happy birthday to you. Bigg Boss ഹൗസിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, സ്ട്രോങ് ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിനൊക്കെ വാല്യൂ കൊടുത്തിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ നിന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു apsara. ഞാൻ apsara ആദ്യത്തെ ടൈമിലൊന്നും അധികം കണക്ട് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് പറ്റിയൊരു സ്ട്രോങ് എതിരാളി ആയിട്ട് തന്നെയാണ് അപ്സരേനെ കണ്ടിട്ടുള്ളത്. എനിക്കിതുവരെ അപ്സരേനെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കിട്ടുമായിരുന്നെങ്കിൽ പറയാൻ പോകുന്ന പോയിന്റ് ഇത് തന്നെയുള്ളൂ, സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ തന്നെ. അത് അന്നും ഇന്നും apsara സ്ട്രോങ് തന്നെയാണ്. ടോപ്പ് ഫൈവിലെത്തുമെന്ന് ഞാൻ ഏറെ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ കപ്പടിക്കാൻ യോഗ്യതയുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു apsara. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അതിനകത്ത് വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അപ്സരനായിട്ട് കൂട്ടായി തുടങ്ങിയത്. കൂട്ടായപ്പോൾ മനസ്സിലായി എന്ത് കാര്യം ഉണ്ടെങ്കിലും apsara നമ്മളെ കേൾക്കാനും അതുപോലെ തന്നെ apsara പറയുന്നതും കൂടി നമ്മൾ കേൾക്കണം എന്നാൽ മാത്രമേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ apsara കേൾക്കുള്ളൂ. അപ്പോൾ ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിനെ എനിക്ക് biggboss ജേണിയിൽ നിന്ന് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. തള്ളെ മര്യാദക്ക് കേട്ടോ. അപ്പോൾ Apsara, happy birthday, I love you.